എനിക്ക് മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവമാണ്. ഞാൻ ഒരുപാട് ജ്യോതിഷികളെ പഠിക്കാനായിട്ടും അവരിൽ നിന്ന് പുതിയ അറിവുകൾ നേടാനായിട്ടും ഒരു എന്റർടൈൻമെന്റ് കൂടിയിട്ടാണ് അങ്ങനെയുള്ളവരെ ഒന്ന് കൺസൾട്ട് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊന്നും ചോദിക്കാനൊന്നും ആയിരിക്കില്ല, പക്ഷെ കൂടുതലും നമുക്ക് അവരിൽ നിന്ന് ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങയുടെ കൺസൾട്ടേഷനിൽ എനിക്ക് അനുഭവപ്പെട്ടത് കൃത്യം ഒരു 5 പോയിന്റ് ടു the point എന്ന് പറയുന്ന ഒരു പ്രവചന ശൈലിയാണ്. മറ്റൊന്നും പറയുന്നില്ല, ഏകദേശം ഒരു 5 പോയിന്റ് പറയും. പക്ഷെ ആ 5 പോയിന്റ് നമ്മുടെ ജീവിതത്തില് ഏറ്റവും പ്രായോഗികമായിരിക്കും. അതിനൊപ്പം ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത, അങ്ങ് ധാരാളം പരിഹാരങ്ങളൊന്നുമല്ല പറയുന്ന, സാധനയ്ക്കാണ് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് എന്ന് മനസ്സിലായി. എല്ലാത്തിനും പരിഹാരമായിട്ട് അങ്ങ് സാധന തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ട് പറയുന്നത്. അത് ജീവിതത്തിൽ പിന്തുടരുന്ന ഒരു വ്യക്തിയുമാണ്. തന്ത്രത്തില് അങ്ങേയറ്റം അഗ്രഗണ്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സാധനയും തന്ത്രവും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചും സാധന എങ്ങനെയാണ് ഏറ്റവും വലിയ പരിഹാരമായിട്ട് അങ്ങ് എപ്പോഴും നിർദ്ദേശിക്കാറുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒന്ന് വിശദമായിട്ട് പറയാമോ?
ആദ്യം തന്ത്ര സമ്പ്രദായത്തെ കുറിച്ച് പറയാം, അപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാവും. സനാതനധർമ്മം കോൺട്രിബ്യൂട്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങളാണ്, ഒന്ന് വൈദികവും മറ്റൊന്ന് താന്ത്രികവും. വൈദികീ താന്ത്രികീ ചൈവ ശ്രുതി ദിവിധം. ശ്രുതി എന്ന് പറഞ്ഞാൽ കേട്ടത്, അറിഞ്ഞത്, ഒഴുകി വന്നത്. അത് രണ്ട് വിധം, ഒന്ന് വൈദികമെന്നും താന്ത്രികമെന്നും. അതിൽ തന്ത്രശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ പറഞ്ഞ പോലെ ബിംബാരാധന, ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ പ്രാർത്ഥന. ഈ ഇപ്പൊ വൈദികത്തിന്റെ ഭാഗമാണ് വേദങ്ങളും ഉപനിഷത്തുകളെങ്കിൽ തന്ത്രശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് താന്ത്രികപരമായിട്ടുള്ള ഇപ്പൊ ശ്രീവിദ്യാ സമ്പ്രദായം എന്നൊക്കെ കേൾക്കാത്തവരാരുമില്ല. അപ്പം വിഷ്ണു, ശിവൻ, അതേപോലെ ദേവി, ഇതെല്ലാം തന്ത്രത്തിന്റെ കോൺട്രിബ്യൂഷൻ. ഈ വൈദികത്തിന്റെയും താന്ത്രികത്തിന്റെയും ഒരു കോമ്പിനേഷൻ പോലെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു മെർജിങ് ആണ് വാസ്തവത്തിൽ വ്യാസഭഗവാൻ പുരാണം രചിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ദേവതകളെല്ലാം, ദേവതാ സങ്കല്പങ്ങൾ, ദേവതോപാസന, ഇതെല്ലാം തന്ത്രത്തിന്റെ ഭാഗമാണ്. കുണ്ടലിനി യോഗ, അങ്ങനെയൊക്കെയുള്ള പദ്ധതികളെല്ലാം തന്ത്രത്തിന്റെ ഭാഗമാണ്. അതായത് ഇത്രയേ ഉള്ളൂ തന്ത്രം എന്ന് പറയുന്ന വാക്കിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്യതേ വിസ്താര്യതേ ജ്ഞാനം അനേന ഇത് tantra എന്നാണ് അതിന്റെ ആ വേർഡ് വികസിക്കുന്നത്. അതായത് അല്പമായിട്ടുള്ളൊരു കോൺഷ്യസ്നെസ്സിൽ നിന്നും നമ്മുടെ ഒരു മാനിഫെസ്റ്റഡ് ആയിട്ടുള്ള ഒരു സാധാരണ ഒരു ഇൻഡിവിജ്വൽ കോൺഷ്യസ്നെസ്സിൽ നിന്നും ഒരു അൺമാനിഫെസ്റ്റഡ് ആയിട്ടുള്ള ഒരു സുപ്രീം കോൺഷ്യസ്നെസ്സിലേക്കുള്ള ഒരു വ്യക്തിയുടെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന മാർഗം, ഋഷിമാർ കോൺട്രിബ്യൂട്ട് ചെയ്ത മാർഗം എന്താണ്, അതാണ് തന്ത്രം. അതിൽ അനേകായിരം മാർഗങ്ങളുണ്ട്. ഒരു മാർഗങ്ങളല്ല, അനേകായിരം മാർഗങ്ങൾ. എല്ലാം എല്ലാവർക്കും ഉള്ളതുമല്ല. അത് ഓരോരുത്തരുടെയും ടെമ്പറാമെന്റിനനുസരിച്ച്, ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ച്, ഓരോരുത്തരുടെ പ്രവൃത്തികളനുസരിച്ച്, ഓരോരുത്തരുടെ ജീവിത രീതികളനുസരിച്ചൊക്കെയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്നൊരു കാര്യം കൂടെ ഇതൊക്കെ. കാരണം വെച്ചാൽ നമ്മൾ TV തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീചക്രം അല്ലെങ്കിൽ ഇന്ന ഇത് ധരിച്ചോളൂ എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം തന്ത്രത്തിന്റെ കോൺട്രിബ്യൂഷൻ. ഇതെല്ലാം എല്ലാവർക്കും എല്ലാം ഒന്നും ചേരില്ല. അത് ചേരണമെങ്കിൽ അത് നിങ്ങൾ നല്ലൊരു ആചാര്യൻ്റെ അടുത്ത് എത്തിപ്പെടണം. എത്തിപ്പെട്ടാൽ മാത്രം പോരാ, ആചാര്യൻ ഈ വ്യക്തിയെ മനസ്സിലാവണം. ഇയാൾ ഏത് താളത്തിലാണ് നിൽക്കുന്നത്, ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. ആ ഫ്രീക്വൻസിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മന്ത്രമായിരിക്കും എടുക്കുന്നത്. അപ്പൊ ആ മന്ത്രം എടുത്തു കഴിഞ്ഞാൽ, ആ പദ്ധതി എടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളിലൂടെ ആയിരിക്കും ഈ വ്യക്തി പോകുന്നത്. അപ്പോൾ നമ്മളോട് ചേരുന്ന ഒരു പാറ്റേണിലൂടെ പോയി കഴിയുമ്പോൾ ഈ വ്യക്തിക്കൊരു മാറ്റം വരും. അങ്ങനെ ഉള്ളൊരു സാധന പന്ഥാവാണ് തന്ത്രശാസ്ത്രം. അത് ഒരു മാർഗമൊന്നുമല്ല, അത് ഒരു ചെറിയ വിഷയമായിട്ട് പറയാൻ പറ്റില്ല, അത് ഒരുപാട് മാർഗമുണ്ട്. ഈ അവയർനെസ്, അതായത് ജീവിതത്തില് ഞാൻ എന്തുകൊണ്ടാണ് ഏറ്റവും വലിയ പരിഹാരം സാധനയാണെന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തിയുടെ, അതായത് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നൊരു കാര്യം, അതായത് ഒരു വ്യക്തിയുടെ തോട്ട്സിന്റെ മാനിഫെസ്റ്റേഷനാണ് അയാളുടെ ആക്ഷൻ എന്ന് പറയുന്നത്. ചിന്തയുടെ ബാഹ്യാവിഷ്കാരമാണ് പ്രവൃത്തിയായിട്ട് മാറുന്നത്. ചിന്തയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഈ പ്രവൃത്തിയുടെ രീതികൾ മാറുന്നത്. മനസ്സിലാവുന്നുണ്ട് ചിന്തയുടെ? അപ്പം സാധനയുള്ള ഒരാൾക്കാണെങ്കിൽ ഇതിനെ നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പം അതിനെ ചാടിക്കേറി അങ്ങ് റെസ്പോണ്ട് ചെയ്യുന്നതും, സാധനയുള്ള ഒരാളാണെങ്കിൽ, സാധന ഇല്ലാത്ത ആളാണെങ്കിൽ ചാടിക്കേറി അതിനെ അങ്ങ് റെസ്പോണ്ട് ചെയ്യും അപ്പം തന്നെ. കാരണം അവിടെ ഈഗോയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ലക്ഷ്മിജി എന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ലെവലിൽ നിന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ അതിപ്പം എന്നെ പറയുമ്പോൾ അത് എൻ്റെ ഈഗോയെ ഹേർട്ട് ചെയ്തിട്ട് ഞാൻ അതിനനുസരിച്ചായിരിക്കും അപ്പം പ്രതികരിക്കുന്നത്. സാധനയുള്ള ഒരാളാണെങ്കിൽ കുറച്ചുകൂടി ഒരു ഇരുത്തം വരും. അപ്പൊ അതിൻ്റെ ഒരു റെസ്പോൺസ്, എന്തുകൊണ്ട് ആ വ്യക്തി എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നു, അയാളുടെ തലം എന്താണെന്നുള്ളത്. നമുക്ക് ഇന്നത്തെ കാലത്ത് സനാതനധർമ്മം പഠിക്കുന്ന കുട്ടികൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാന കാരണം കൂടി. അതുകൊണ്ടാണ് ഞാൻ ഈ ജ്യോതിഷം പോലുള്ള കാര്യങ്ങളും തന്ത്രം പോലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസ് ധാരാളം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ഈ ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത അല്ല ചിന്തിക്കാൻ പഠിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. പറയുന്ന ആളുടെ ക്വാളിറ്റി, നമുക്കൊരു വിഷയം പറഞ്ഞു തരുന്ന ആളുടെ ക്വാളിറ്റി, അയാളുടെ നിലവാരം, അയാൾ എവിടെ നിൽക്കുന്നു. ഇപ്പൊ ഒരു ചാനലിലെ ഒരു പരിപാടിയാണ് കാണുന്നതെങ്കിൽ, ഈവൻ ഈ ചാനലിലാണെങ്കിലും നമ്മളൊരു പരിപാടി കാണുമ്പോൾ പറയുന്ന ആളുടെ മൈൻഡ് സെറ്റ് എന്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്, എങ്ങനെയാണ്, അപ്പൊ അവരത് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. ഇപ്പം ഒരു നിരീശ്വരവാദം അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ തന്ത്രത്തെ കുറ്റം പറയാൻ പോകുമ്പോൾ അത് കുറ്റം പറയാനുള്ളത് അവരല്ല, താന്ത്രികര് തന്നെയാണ് പഠിച്ചിട്ട് താന്ത്രികരെ കുറ്റം പറയുന്നത്. മനസ്സിലാവുന്നത്? അങ്ങനെ പഠിച്ച, അല്ലെങ്കിൽ ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തർക്കമുണ്ടാവും. വെറുതെ തർക്കിക്കാം. നമുക്ക് ഒരു സമൂഹം മുന്നിലേക്ക് വരാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വിഷയത്തിന് യോഗ്യതയുള്ളവരുടെ അടുത്തുനിന്ന് പഠിക്കുകയും അവരിൽ നിന്ന് കേൾക്കുകയും അവരിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ട് അവരുടെ അടുത്ത് പല വിഷയങ്ങൾ പറഞ്ഞ് തർക്കിക്കുകയും ചെയ്യാം. അപ്പം ഇന്ന്
അത് ഞാൻ ഒന്ന് സംശയം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ദൂരീകരിച്ചോട്ടെ. അതായത് ഒരു വിഷയത്തെ നമുക്ക് വിമർശിക്കണമെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിച്ചിരിക്കണമെന്നാണ് അങ്ങ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നത് അല്ലെ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
അപ്പൊ ഉദാഹരണത്തിന് തന്ത്രത്തെ കുറ്റം പറയുക അല്ലെങ്കിൽ തന്ത്രത്തിനെ വിമർശിക്കണമെങ്കിൽ തന്ത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ജ്യോതിഷത്തെ വിമർശിക്കണമെങ്കിൽ ജ്യോതിഷത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. ഈവൻ ഈശ്വരനെ പോലും വിമർശിക്കണമെങ്കിൽ ഈശ്വരനെ കുറിച്ച് അറിഞ്ഞിരിക്കണം നമ്മളല്ലേ? ശിവം ഭൂത്വ ശിവം ഭവേതെന്നാണ് നമ്മുടെ പ്രമാണങ്ങൾ പോലും. ശിവനായി കഴിഞ്ഞതിന് ശേഷം വേണം ശിവനെ ഉപാസിക്കാനെന്ന് പോലും പ്രമാണമുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിന്റെ ഒരു വിപുലീകരണമാണ് അങ്ങ് പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് തന്നെയാണോ അങ്ങ് ഉദ്ദേശിച്ചത്?
ഉറപ്പായിട്ടും. അതായത് ഇതെന്നല്ല, ഇപ്പം നമ്മള് ഒരു ഡോക്ടറെ നല്ല രീതിയിൽ അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് വിമർശിക്കാം. പക്ഷെ അയാളുടെ എഡ്യൂക്കേഷണൽ സ്റ്റൈലിനെ അല്ലെങ്കിൽ അയാൾ പറഞ്ഞ രീതി, അയാളുടെ പ്രൊഫഷനെ വിമർശിക്കാൻ ഏറ്റവും അധികാരി അത് പഠിച്ച ആൾ തന്നെയാണ്. ആ വിഷയത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരാളിനെ അത് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെയാണ് താന്ത്രികനായിട്ടിരിക്കുന്ന ഒരാളെ, തന്ത്രശാസ്ത്രത്തെക്കുറിച്ച് അറിയാവുന്ന ഒരാളെ വിമർശിക്കാൻ തന്ത്രശാസ്ത്രത്തിൽ ദീക്ഷിതനായിട്ടുള്ള ഉപാസകനായിട്ടുള്ള ഒരാൾക്കേ അത് പറ്റത്തുള്ളൂ. അതാണ് ശരി. അപ്പൊ അതുപോലെയാണ് സന്യാസിയെ വിമർശിക്കാൻ ശരിക്കും സന്യാസിമാർക്കേ പറ്റൂ. വേദാന്തത്തെ വിമർശിക്കണമെങ്കിൽ അത് പഠിക്കുന്നവർക്കേ പറ്റൂ. ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ തിരിച്ചും മറിച്ചോ. പണ്ട് കാലത്ത് ഇത് അങ്ങനെയല്ല.
ഇതിപ്പോ തിരിച്ചു മറിച്ച് ആർക്കും ആരെ വേണമെങ്കിലും വിമർശിക്കാം. അപ്പൊ അതിപ്പോ ഇതിലെ ഗൃഹസ്ഥൻ സന്യാസിക്ക് ദീക്ഷ കൊടുക്കുന്ന പോലെ ഇരിക്കും. സന്യാസിക്ക് സന്യാസിയെ ദീക്ഷിക്കാൻ പറ്റുമോ? അപ്പൊ ഗൃഹസ്ഥൻ സന്യാസിക്ക് ദീക്ഷ കൊടുക്കുന്ന പോലെ ഇരിക്കും. തന്ത്രശാസ്ത്ര വിഷയങ്ങളെ കുറിച്ച് പഠിക്കാത്ത മനസ്സിലാക്കാത്ത ഒരാൾ തന്ത്രത്തെ വിമർശിക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് ജ്യോതിഷം. എല്ലാവർക്കും എല്ലാം തികഞ്ഞ് പൂർണ്ണത എന്നൊന്നും ഇല്ല. അപ്പം അറിവില് അത് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം പഠിച്ചാലും പഠിച്ചാലും നമുക്ക് തീരില്ല. ഇതിപ്പോ ഞാൻ ഇനി എത്ര ജന്മം പഠിച്ചാലും തീരാത്ത പോലെ അത്രയും കോൺട്രിബ്യൂഷൻസ് ഋഷിമാരും നമ്മുടെ ആചാര്യന്മാരും നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ അല്പമായ അറിവിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, വിമർശിക്കണേ തന്നെ ഒരു യോഗ്യത വേണം. അതായത് നമുക്കിതൊരു വിഷയത്തിൽ ഈ രണ്ട് ആൾക്കാർക്കേ ഉള്ളൂ ലക്ഷ്മിജി ഭയപ്പെടേണ്ടത്. പണ്ട് സ്കൂൾ മുതലേ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഈ എക്സാമിനൊക്കെ പോകുമ്പോൾ പണ്ടത്തെ സാറന്മാര് പറയാ, പേടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർമാര് പറയുന്നൊരു കാര്യമുണ്ട്, ഒന്നീ നീ ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല, അല്ലെ നീ എല്ലാം പഠിച്ചിട്ടുണ്ടാവുന്നു. അപ്പൊ ഇവിടെ രണ്ടാൾക്കാർക്കേ ഉള്ളൂ ഭയമില്ലാത്തത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാധകരായിട്ടിരിക്കുന്ന ആൾക്കാർക്ക്. രണ്ടാമത്തേത് ഈ ഒന്നും അറിയാത്തവർക്ക് എളുപ്പമാണ് പറ്റിക്കാൻ. കാരണം ഈ വിഷയത്തെക്കുറിച്ച് ആർക്കും വലിയ ധാരണകളില്ല. പിന്നെ തന്ത്രം, ഈശ്വര കാര്യങ്ങൾ, മെഡിറ്റേഷൻ പ്രാക്ടീസസ് എന്നൊക്കെ പറയുമ്പം സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ധാരാളം വാദിക്കുന്ന എല്ലാവരും പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ചൊക്കെ വാദിക്കുന്ന ഈ കാലഘട്ടത്തില് ഈ നമ്മുടെയൊക്കെ സമൂഹത്തിലാണെങ്കിലും നമ്മുടെ ചുറ്റുപാടുകളുടെ ഇടയിലാണെങ്കിലും ഒക്കെ ആണെങ്കിലും നമ്മൾ കുറച്ചു നേരം ഇരുന്ന് കൂടുതൽ പ്രാർത്ഥിച്ച്, ഇറച്ചി മീനൊന്നും കഴിക്കാതിരുന്നാൽ, കുറച്ച് അമ്പലത്തിൽ പോയാൽ, കുറച്ചു നേരം കണ്ണടച്ച് വീട്ടിൽ ഇരുന്ന നമുക്ക് നമ്മളോടൊരു എന്തോ ഒരു അന്യഗ്രഹ ജീവിയെ കാണുന്ന പോലെയാണ് കാണുന്ന. അതോ കാരണം ഇതൊക്കെ എന്തോ വയസ്സാകുമ്പോ ചെയ്യണം, ഇതൊക്കെ ജസ്റ്റ് സൂപ്പർസ്റ്റിഷൻ മാത്രമാണെന്നുള്ളതാണ്. പക്ഷെ ഇന്നർ വേൾഡിന്റെ സ്ട്രെങ്ത് ആണ് ഒരാളുടെ ഔട്ടർ വേൾഡിന്റെ റിഫ്ലക്ഷൻ എന്നുള്ളത് അനുഭവമുള്ളൊരു കാര്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന, അത് പഠിച്ചിട്ടുള്ളവർക്കും വായിച്ചിട്ടുള്ളവർക്കും ജീവിതാനുഭവം കൊണ്ടും മനസ്സിലാക്കിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതലും കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ എന്നോട് പറയുന്നൊരു കാര്യം, സാധന ചെയ്തുകൊണ്ട് വേണം പരിഹാരങ്ങൾ ചെയ്യാൻ. കാരണം സാധന ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു സമർപ്പണ ബുദ്ധി വരും, ഒരു സറണ്ടറിങ് വരും. ഇപ്പം ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് നീക്കും. ഇതിങ്ങനെ കൈ കിട്ടുന്നതെല്ലാം തിന്ന് കൃത്യസമയത്ത് ഉറങ്ങാതെ തോന്നിയ പോലെ ജീവിച്ചിട്ട് അസുഖം വരുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് അസുഖം വന്നെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അതിനകത്ത് നമ്മുടെ ഒരു കാര്യം, നമ്മുടെ ഒരു ജീവിത രീതികളോടുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു ഇന്നർ വേൾഡിന്റെ ഒരു സ്റ്റെബിലിറ്റി കൃത്യമായിട്ട് ഉണ്ടാക്കണം എല്ലാവരും. അതിനു വേണ്ടിയിട്ടാണ് ഋഷിമാർ ഇതിങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത് ഈ ശാസ്ത്രം. അപ്പോൾ ഈ ശാസ്ത്രത്തിൽ പ്രധാനമായിട്ടും ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രം തന്ത്രവുമായിട്ടും ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. ഈ നമ്മുടെ ഒരു വിചാരമുണ്ട് തന്ത്രം ഇങ്ങനെയാണ്, വേദാന്തം ഇങ്ങനെയാണ്, വേദം ഇങ്ങനെയാണ്, ഇതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. അപ്പം നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഗ്രോത്തിലേക്കാണ്, മോക്ഷത്തിലേക്കുള്ള യാത്രക്കിടയിൽ ഉണ്ടാവുന്ന തടസ്സങ്ങളെ തരണം ചെയ്യാൻ ഇന്ന ഇന്ന മാർഗങ്ങൾ ഫോളോ ചെയ്താൽ മതി എന്നുള്ളതാണ് ജ്യോതിഷം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. മനസ്സിലാവുന്നുണ്ട് ജ്യോതിഷം കൊണ്ട് മനസ്സിലാക്കുന്ന. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മനസ്സിലാക്കുന്നതിനോടൊപ്പം നമുക്കതിൻ്റെ പൂർണ്ണത ഫലം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സാധകരായിരിക്കണം എന്നുള്ളതാണ്. അത് എൻ്റെ ഒരു വിശ്വാസമാണ്, എനിക്കതാണ് അനുഭവം കേട്ടോ, എൻ്റെ പേഴ്സണൽ അനുഭവം അതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ അത് ഒരുപാട് പേരിൽ പരീക്ഷിച്ച് നോക്കി, 1000 2000 ഒന്നുമല്ല, അത് ഇത്രയും വർഷത്തെ എൻ്റെ 10-16 വർഷങ്ങളായിട്ട് ഞാൻ പല കാര്യങ്ങളിലും പലരുടെയും കണ്ടും പലയിടത്ത് പോയുള്ള അനുഭവങ്ങളും പലരോടൊപ്പം ചേർന്ന് നിന്നുള്ള അനുഭവങ്ങളും പിന്നെ എൻ്റെ വ്യക്തിപരമായ അനുഭവം ഞാൻ മറ്റു പലരെ പഠിപ്പിച്ചുള്ള അനുഭവം കൊണ്ട് പലരുടെയും മാറ്റങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇന്റേണൽ ഗ്രോത്ത് വരുമ്പോൾ നാച്ചുറലി പരിഹാരം എഫക്റ്റ് ആവും. നല്ല മനസ്സിലല്ലേ ഭഗവാൻ ഇരിക്കും, അപ്പോഴല്ലേ പരിഹാരം വർക്ക് ചെയ്യും, അല്ലേ?
വളരെ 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 ശരിയായിട്ടാണ് അങ്ങ് പറഞ്ഞത്. കാരണം നമ്മുടെ ഒരു രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏത് ചികിത്സയ്ക്കും ഏറ്റവും ആദ്യം നമ്മൾ കൊടുക്കുന്ന ഒരു പരിഹാരം. ഡോക്ടേഴ്സിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അല്ലെ, നമ്മുടെ ഇമ്മ്യൂണിറ്റി സ്ട്രെങ്തൻ ചെയ്യുക എന്നാണ് പറയുക. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ളത് ചെയ്യുക. ഒബീസിറ്റി ഉണ്ടെങ്കിൽ, അമിതവണ്ണം ഉണ്ടെങ്കിൽ അത് കളയുക. കോർമോബിഡിറ്റീസ് എന്ന് പറയും, എന്തെങ്കിലുമൊക്കെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുള്ള അസുഖാവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് മാറ്റുക. എന്നിട്ട് രോഗത്തിന് ചികിത്സിക്കുമ്പോഴാണ് കൂടുതൽ ഫലം എന്ന് പറഞ്ഞ പോലെ നമുക്കുള്ള ചില പ്രശ്നങ്ങളെല്ലാം കളഞ്ഞിട്ട് ഈശ്വര ഉപാസനയിലൂടെ നമ്മുടെ മനസ്സിനെ ആന്തരികമായിട്ട് ശാക്തീകരിക്കുമ്പോഴാണ് പരിഹാരങ്ങൾക്ക് ഏറ്റവും അധികം ഫലമുള്ളത് എന്ന് വളരെ തുറന്നു തന്നെ പറഞ്ഞുകൊണ്ട് എത്തുന്ന ഓരോ വ്യക്തികളെയും, ക്ലയൻസ് ആയിട്ട് എത്തുന്ന ഓരോ വ്യക്തികളെയും വളരെ ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്ന ഒരു ജ്യോതിഷി. ഞാൻ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങേപോലെ ഉള്ള ജ്യോതിഷികളെ കണ്ടിട്ടുള്ളത്. കാരണം പലരുടെയും എൻ്റെ അനുഭവത്തില്, എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ കണ്ടിട്ടുള്ളത് എങ്ങനെയൊക്കെ വ്യക്തികളുടെ ഭയത്തിനെ ചൂഷണം ചെയ്ത് അവരെ വീണ്ടും അവരുടെ അടുത്തേക്ക് വരുത്താമെന്നുള്ള രീതിയിലുള്ള പരിഹാരങ്ങളാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥ പരിഹാരം നിങ്ങളിൽ തന്നെയാണ്, നിങ്ങൾ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ക്ഷേത്രങ്ങളിൽ പോയി ഇന്ന ഇന്ന പരിഹാരങ്ങൾ ചെയ്യൂ എന്ന് പറയുന്ന അപൂർവം ജ്യോതിഷികളിൽ ഒരാളാണ് അങ്ങ്. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് ഇത്രയും ആധികാരികമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവരുടെ ജാതി മത ഭേദമന്യേ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അവരുടെ ആന്തരിക ശക്തിയെ ശാക്തീകരിക്കാൻ വേണ്ട ഉപദേശങ്ങളാണ്, നിർദ്ദേശങ്ങളാണ് അങ്ങ് നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദി ഈ ഒരു വിപുലമായിട്ടുള്ള ഒരു ഉത്തരത്തിന്.